Bigg Boss Malayalam season 6 ഇന്നലെ ആയിരുന്നു അൻസിബ പുറത്തായത്. ഇപ്പോഴിതാ അൻസിബ എയർപോർട്ടിൽ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. അത് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബിഗ് ബോസിൻ്റെ ഈ ഒരു എവിക്ഷൻ എങ്ങനെ കാണുന്നു, ഇതൊരു അൺഫെയർ ആയിട്ട് തോന്നുന്നു എന്നൊക്കെ അൻസിബയോട് ആദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നത് ചിലപ്പോൾ എന്നെക്കാളും വലിയ നല്ല മത്സരാർത്ഥികളൊക്കെ അവിടെ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്ന് അൻസിബ തന്നെ പറയുന്നുണ്ട്. പക്ഷെ ജാൻമണി തൊട്ടടുത്ത് നിൽപ്പുണ്ടായിരുന്നു, അൻസിബയെ സ്വീകരിക്കാൻ വേണ്ടി ചെന്നതായിരുന്നു. ജാൻമണി പറയുന്നു അങ്ങനെ ഒരിക്കലുമല്ല, ഇതൊരു അൺഫെയർ ഡിസിഷൻ പോലെയാണ് ജാൻമണി സംസാരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിൽ വന്നതിന് ശേഷം പലരുടെയും ഇമേജ് തകർന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ജാസ്മിൻ, ഗബ്രി എന്നിങ്ങനെ ഒരുപാട് പേരുടെ ഇമേജൊക്കെ അവിടെ തകർന്നിട്ടുണ്ട്. അതടിസ്ഥാനമാക്കി ഒരു ചോദ്യം ചോദിച്ചു. അതായത് ഇത്രയും നാൾ അവിടെ നിന്നിട്ട് പോലും അൻസിബ എന്ന വ്യക്തിയുടെ ഇമേജിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല, അതെങ്ങനെ അത് നിലനിർത്താൻ സാധിച്ചു എന്ന് അൻസിബ പറഞ്ഞത്, എന്നെ എൻ്റെ അമ്മ നല്ല രീതിയിലാണ് വളർത്തിയത്, അതുകൊണ്ടാണ് എനിക്കിങ്ങനെ ആവാൻ സാധിച്ചത് എന്നാണ് അൻസിബ പറയുന്നത്. ഇതാരെങ്കിലും ഊന്നി പറഞ്ഞതാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ആര് ജയിക്കണമെന്ന് ചോദിച്ചപ്പോഴും അൻസിബ പറഞ്ഞത് എല്ലാവർക്കും അറിയാം, അത് ഋഷി തന്നെയാണ് ജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, ജിന്റോയും ചിലപ്പോൾ ജയിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അൻസിബ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പലരെയും ഇട്ട് താങ്ങി പറഞ്ഞതാണെന്നും ഏതോ ഒരു മത്സരാർത്ഥിയുടെ വീട്ടുകാരെ വെച്ച് പറഞ്ഞതാണ് എന്നൊക്കെയാണ് ചില സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ.